ൊരു ബേസ്ലെസ്സായിട്ടുള്ളൊരു എലിഗേഷനാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണെങ്കിലും എലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ അറക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു ബേസെങ്കിലൊന്നും അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്ര ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇതിങ്ങനെ വലിച്ച് കിട്ടേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയില്ല മീഡിയയുടെ ഓടി വിളിക്കേണ്ട കാര്യങ്ങളില്ല എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയേനെ എനിക്ക് ഇന്ന് തന്നെ പ്രശ്നം എനിക്ക് വിളിച്ച എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞത് അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അറിഞ്ഞത് എഫ് രജിസ്റ്റർ ചെയ്തെന്നാണ് അപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോകുന്നത് അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നേരം തോന്നുന്നു എനിക്കറിയില്ല പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ലയെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനിത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നിന്നെ നീണ്ടു പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പോൾ എൻ്റെ സിനിമകൾ ഒരുപാട് സുഹൃത്തുക്കളിൽ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാനിവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കുന്നത് സംസാരിച്ച് ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ ഈ സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നല്ല പക്ഷേ അത് ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കൂ അപ്പോൾ എനിക്കത് നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷേ ഇത് നാളെ അത് സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളതേ നിങ്ങളോട് അപേക്ഷിക്കുന്നു അതെ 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 ഞാൻ പറഞ്ഞില്ലേ അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നക്കൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പം ഞാൻ എന്നൊരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു എലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി എന്നെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും പറയുന്നതിലൊക്കെ പറയുന്ന എലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാറെന്ന് പറഞ്ഞു അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു സാർ ഇത് ഞാനെന്നാ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്കായിട്ടൊരു എലിഗേഷൻ വരുകയാണത് അപ്പോൾ പറഞ്ഞ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലവരും അവർക്ക് ചിലപ്പോൾ ഫേമസ് ആവാൻ ഇങ്ങനെയൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്നു പറഞ്ഞു പക്ഷെ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് വെച്ചപ്പോൾ വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ വിട്ടിയേക്കും അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ടോ എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടിയെന്നൊക്കെ പറഞ്ഞു അപ്പോൾ അങ്ങനെ വായിച്ചപ്പോൾ ഞങ്ങൾ ചെയ്തു വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ അപ്പോൾ പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ എന്തൊക്കെ എന്തൊക്കെയാണ് നമുക്കിവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ വരുന്നത് ു എനിക്ക് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസാണ് അതിന് ഞാൻ നിയമത്തിന്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എങ്ങും പോകുന്നില്ല ഇവിടെ തന്നെ ഉണ്ടാവും ഇത് മനഃപൂർവായിട്ടുള്ള ഇത് ഒരാൾ ഇൻഡിപെന്റന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എനിക്ക് തോന്നുന്നു പരാതി പുതിയ ഇന്ന് വന്ന ഞാൻ വായിച്ചിട്ടില്ല ഇതെന്തോ എഫ്ഐആർ എന്ന് ഇന്നത്തെ എഫ്ഐആർ ലാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല അന്നത്തെ ലാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ച് വായിച്ച് കേൾപ്പിച്ചു വായിച്ച് കേൾപ്പിച്ചതിനെ കുറിച്ച് അറിയില്ല നേരിട്ട് വരണെങ്കിൽ നേരിട്ട് വരാന്ന് ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ട ഒരു ഫേക്കാണല്ലോ പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ വിളിച്ചു വഹിക്കേണ്ട ഒരു ആവശ്യമുണ്ട് ആ അങ്ങനെ എന്തൊക്കെയായിരുന്നു എൻ്റെ അത് പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല പക്ഷേ ഇതിൻ്റെ മൂടിലുള്ള പരിപാടിയായിരുന്നു ഒരു ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്നെ ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ എന്തോ പീഡിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മമായി ആ െന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള കോസ്റ്റിന് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ ഷെയർ ചെയ്തത് അപ്പൊ അവിടെ നിന്നാണ് ഈ ഇത് ഞാൻ ഈ ിൽ പോസ്റ്റ് കണ്ടപ്പോ ഞാൻ ആര്യനെ വിളിച്ചിരുന്നു അപ്പൊ ആര്യനെ വിളിച്ചപ്പോ നമ്മളിതിന് കാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പൊ അതിനൊരുപാട് വന്നിട്ടുണ്ട് തോന്നുന്നു പിന്നെ ഇങ്ങനൊരു അലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങള് എന്താണെന്ന് പറയുക ഓഡീഷൻ നടത്തിയിരുന്നു എന്ന് ചോദിച്ചു അപ്പം ആരും പറഞ്ഞ് ഞങ്ങൾ ഓഡീഷൻ നടത്തിയിട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി വന്നതിൽ നിന്ന് ആരെയാണ് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളു ഞങ്ങൾ ഇതുവരെ ഓഡിഷനിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചു ഈ ഓഡിഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡീഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ പ്രോസ്ച്ചെക് ചെയ്താണ് ആദ്യമേ പക്ഷെ അപ്പം അങ്ങനെ ഒരു പരിപാടി അതായത് ഓഡീഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകനടുത്ത് പത്തത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് അങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പം ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വച്ചാൽ ഇപ്പം ഇതിപ്പോൾ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല അതിനോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിക്കുന്ന ശീലമില്ല അപ്പൊ അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ഞാനും കെയർഫുൾ ആയിരിക്കാണ് സൂക്ഷിക്കത്ത് പറയുന്ന ഒരു വ്യക്തി അറിയാം അദ്ദേഹം പേര് പറയാമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ പറയാണ് ഒരു വ്യക്തീന അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും കൂട്ടിയുടെ ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് കുട്ടിയുടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളൊരു പത്ത് കോടിക്കും സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ച് കോടി ഇങ്ങനത്തെ ഫിനാൻസിയസിനടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ബിസിനസ്സാകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയറിൽ നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് ഇത് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളൂ അല്ലാതെ പേഴ്സണലി listen to